ശ്രീ എ സി മൊയ്തീൻ അങ്ങേക്ക് പതിമൂന്ന് മിനിറ്റ് സംസാരിക്കാം സർ ഞാൻ ഈ ഉപധന അഭ്യർത്ഥനകളെ പിന്തുണക്കിയാണ് ഈ ഉപദ്രവ അഭ്യർത്ഥനകൾ ധനകാര്യത്തിലും രജിസ്ട്രേഷനും അതുപോലെ തന്നെ ജില്ലാ ഭരണവും പെൻഷനും ഭവന നിർമ്മാണവും ദുരിതാശ്വാസവും ഉൾപ്പെടെയുള്ള ഈ മേഖലയിലെല്ലാം ഏതെങ്കിലും കുറവുകൾ വന്നുപോയി എന്ന് പ്രതിപക്ഷത്തുനിന്ന് സംസാരിച്ച് ആരും സൂചിപ്പിക്കേണ്ടായില്ല പ്രധാനമായും കേരളത്തിലെ ധനകാര്യ സ്ഥിതിയെ സംബന്ധിച്ചിട്ടുള്ള നിറം പിടിപ്പിച്ച തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസ്ഥ വീണ്ടും വിശദീകരിക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷത്തിന് വീണ്ടും ശ്രമം ഉണ്ടായിട്ടുള്ളത് കാര്യങ്ങൾ അറിയാതെയല്ല പ്രതിപക്ഷതും അവതരിപ്പിക്കുന്നു നിങ്ങൾക്കറിയാം ഈ സഭ തന്നെ നിരവധി വട്ടം കേരളത്തിൻ്റെ ധനകാര്യ സ്ഥിതിയെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട് സാർ വളരെ ഗുരുതരമായ സാഹചര്യത്തിൽ കൂടിയല്ല കേരളം കടന്നു പോകുന്നത് ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല പ്രകൃതി ദുരന്തങ്ങളും അതോടൊപ്പം ശ്രദ്ധപ്പെട്ടു വലിയ മഹാമാരിയും ഒക്കെ നേരിട്ട ഒരു ഘട്ടത്തിൽ ഇതേ സമീപനം തന്നെയാണ് പ്രതിപക്ഷത്തിൽ ഉണ്ടായിരുന്നത് ഒരു ചെറിയ സഹായം ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ അന്നും നിങ്ങൾ എതിർപ്പാണ് പ്രകടിപ്പിച്ചത് അത്തരം പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്നതിൽ നിങ്ങൾ വിമുഖതയാണ് കാണിച്ചത് ലോകത്താകെ ഉണ്ടായ മഹാമാരിയെ നേടാൻ നേരിടാൻ മാതൃകാപരമായ പ്രവർത്തനം ഇവിടെ നടത്തിയപ്പോൾ അതിനോട് നിങ്ങൾ സ്വീകരിച്ച നിഷേധാത്മകമായ സമീപനമുണ്ട് നിങ്ങൾ ക്രിയാത്മക പ്രതിപക്ഷമല്ല എന്ന് ആദ്യം മുതൽ തെളിയിക്കുന്നതാണ് ഈ ഘട്ടത്തിലും അത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത് കേരളത്തിലെ സാമ്പത്തിക പ്രയാസം ഇല്ല എന്ന് ഈ ഗവൺമെൻറ് ഏതെങ്കിലും ഘട്ടത്തിൽ ഈ സഭയിൽ പറഞ്ഞിട്ടുണ്ടോ കേരളത്തിൽ സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ സാമ്പത്തിക പ്രയാസങ്ങൾ നിങ്ങൾ ആക്ഷേപിക്കുന്നത് കേരളത്തിലെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് കേരളത്തിൽ ദൂർത്ത് നടക്കുന്നു കെടുകാര്യസ്ഥതയാണ് കടമായി കൂട്ടുന്നു എന്നുള്ള പതിവ് പല്ലവിയല്ലാതെ നിങ്ങൾ മനസ്സിലായ വിഷയങ്ങൾക്ക് വേണ്ടി സമയത്തിൻ്റെ കേരളത്തിലെ മലയാളികളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷമോ അപ്പുറത്ത് പ്രതിപക്ഷ സ്ഥാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ അന്നത്തെ എം പിമാരും ഏതെങ്കിലും പരിശ്രമം കേരളത്തിനു വേണ്ടി ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ സാർ ഇവിടെ തനത് നികുതി വരുമാനം വർദ്ധിച്ചില്ലേ ഞാൻ പറഞ്ഞ കടുകാര്യസ്ഥയുടെ ഭാഗമായി അങ്ങനെയാണെങ്കിൽ തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്ന ഇനിയും വർദ്ധിക്കണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല നാൽപ്പത്തിയേഴായിരം കോടി രൂപയുണ്ടായിരുന്ന നികുതി വരുമാനം എഴുപത്തിയോരായിരം കോടി രൂപയായി നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ വർധന ഉണ്ടാക്കിയത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് അപ്പോൾ കേരളത്തിലെ ധനകാര്യ മാനേജ്മെൻ്റ് തികഞ്ഞ പരാജയമാണ് എന്ന് നിങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈ വസ്തുത കാണാതെയല്ല നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ചില രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ട് ലക്ഷ്യങ്ങളുണ്ട് അത് വീണ്ടും നിങ്ങൾ തുടരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത് സാർ കേരളത്തിന് കിട്ടേണ്ട നികുതി വിഹിതത്തിനെ കുറിച്ച് നമ്മൾ എത്ര വട്ടം കൂടെ ചർച്ച ചെയ്തു ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല കേരളം അമിതമായി കടമെടുക്കുന്നുണ്ടോ എഫ്ആർ ബി എം ആക്ട് ഇല്ലേ സാർ രാജ്യത്ത് മൂന്ന് ശതമാനത്തിൻ്റെ അപ്പുറത്തേക്ക് കേരളത്തിന്റെ കടം പോയിട്ടുണ്ടോ മൂന്ന് ശതമാനത്തിന് താഴെയാണ് കടം കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന മുപ്പത്തിയേഴ് ശതമാനത്തിൽ നിന്ന് കടം മുപ്പത്തിയഞ്ച് ശതമാനമായി കേരളത്തിന്റെ കടം കുറഞ്ഞിട്ടുണ്ട് ധനകാര്യ മാനേജ്മെന്റിന്റെ തകരാറിന്റെ ഭാഗമായിട്ടാണ് സാർ ഇത് സംഭവിക്കുന്നത് അപ്പൊ കടം ഒരു മഹാഭാവം എന്നുള്ള നിലയ്ക്ക് നോക്കിയാൽ യു ഡി എഫിന്റെ ഭരണകാലത്ത് നിലവിലുണ്ടായിരുന്ന കടത്തിന്റെ ഇരട്ടിയായിട്ടില്ലേ എഫ് ആർ ബി എം ആക്ട് ഒന്നും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമല്ല ജന ഉത്തരവാദിത്വ നിയമം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമല്ല അൻപത്തിയൊന്ന് ശതമാനമാണ് കേന്ദ്ര ഗവൺമെന്റ് കണക്ക് കേരളത്തിന്റെ മുപ്പത്തൊന്നാണ് നമ്മളല്ല ഒന്നാം സ്ഥാനത്ത് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്നു കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കടത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലാണ് കടമെടുക്കാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചാലും കഴിയാത്ത സ്ഥിതി രാജ്യത്തുണ്ട് ആ രാജ്യത്ത് ആ സ്ഥിതി ഉണ്ടാക്കിയത് ഇപ്പോഴത്തെ നയങ്ങളാണ് കേന്ദ്ര നയങ്ങൾ അതിൻ്റെ പിതൃത്വത്തിൽ നിങ്ങൾക്കും പങ്കുണ്ട് കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് ഉത്തരവാദി ബി ജെ പി ആണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഇപ്പം അതിനെതിരായിട്ടുള്ള പ്രതിഷേധവും പ്രക്ഷോഭമൊക്കെ നടക്കുന്നുണ്ട് പക്ഷേ അതിനെതിരെ ഉണ്ടാക്കിയ രാജ്യത്തിൻ്റെ സ്വാശ്രയത്വം തകർക്കുന്നതിന് ഇടയാക്കിയ നയങ്ങൾ നിങ്ങൾ സ്വീകരിച്ച് തെറ്റാണെന്ന് ഇപ്പോഴും നിങ്ങൾ പറയാൻ തയ്യാറില്ല അത്തരം നിലപാടുകളുമായി നിങ്ങൾ മുന്നോട്ട് പോവുക കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയെക്കുറിച്ച് അത് ലംഘിച്ചുകൊണ്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പോക്കിനെ കുറിച്ച് നിങ്ങൾക്ക് ആക്ഷേപമില്ല മുമ്പ് നിങ്ങൾക്ക് ആക്ഷേപം ഉണ്ടായിരുന്നില്ല ഇപ്പൊ ആക്ഷേപം ഉണ്ടാവുമോ ഇപ്പൊ പ്രതിപക്ഷ കക്ഷിക്ക് ആവശ്യമായ സീറ്റ് നിങ്ങൾക്കുണ്ട് അതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല ആ സീറ്റ് പ്രയോജനപ്പെടുത്തി ഈ നയങ്ങളിലുള്ള പ്രത്യേകത അതിന്റെ ഭാഗമായി ഫെഡറലിസത്തിന് നേരിട്ടുള്ള വെല്ലുവിളികളെ ചോദ്യം ചെയ്യാൻ കേരളത്തിൽ നിന്നുള്ള എം പിമാരുൾപ്പെടെയുള്ളവരുണ്ടാവോ അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ കാര്യം പറയാൻ ഇവിടുന്ന് ജയിച്ചുപോയ എം പിമാർക്ക് ബാധ്യതയുണ്ട് അത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിവിടെ ഈ മേഖലയിലാകമാനം സംസ്ഥാന ഗവണ്മെന്റിനെ കുറ്റം പറയുക സംസ്ഥാന ഗവണ്മെന്റ് നമ്മുടെ കേരളത്തിന് കിട്ടേണ്ട വിഹിതത്തെക്കുറിച്ച് അത് ഇടതുപക്ഷ ജനാധിപത്യമുന്ന എനിക്ക് കിട്ടുന്നതല്ലോ സാർ ആ ഗവണ്മെന്റിന് കിട്ടുന്നത് ആ വിഹിതമല്ലല്ലോ ഇത് സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതമാണ് ആ സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതം കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം സംയുക്ത പ്രക്ഷോഭത്തിന് നമ്മൾ ആലോചന നടത്തിയില്ലേ സാർ നിങ്ങൾ അതിൽ നിന്ന് മാറി നിന്നു അപ്പൊ അത് കേരളത്തിന്റെ മാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് പോകുന്നതിന് മുമ്പ് ഉള്ള ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് നിങ്ങൾ അതിനെ കണ്ടു അതിന്റെ ഭാഗമായി നിങ്ങൾ ആ സമരത്തിന് സമരത്തിനില്ല തീരുമാനിച്ചു സാർ ഇത് ഞങ്ങളുടെ മാത്രം പ്രശ്നമായിരുന്നോ ഈ പ്രശ്നം ദക്ഷിണേന്ത്യയിൽ തന്നെയുള്ള കോൺഗ്രസിന്റെ ഗവൺമെന്റ് കർണാടക ഗവൺമെന്റ് കേന്ദ്രത്തിൽ പോയി സമരം ചെയ്തില്ലേ ഒരു ദിവസത്തെ സമരം അവിടെ നടന്നല്ലോ ആ സമരത്തിന് ശേഷമാണ് കേരളത്തിലെ സമരം നടന്നത് പ്രധാനമന്ത്രി ആക്ഷേപിച്ചു തെക്കന്മാരുടെ സമരം എന്നൊക്കെ പക്ഷേ കോൺഗ്രസിന് സംസ്ഥാനങ്ങളുടെ ഫെഡറലിസവും അതുപോലെ തന്നെ ധനകാര്യ സ്ഥിതിയിലുള്ള ആശങ്കാകരമായ സ്ഥിതിയും കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയിലാകമാനം അതിനൊരു യോജിപ്പുണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യം വളർത്തിയെടുക്കാൻ കഴിയുന്ന കേരളത്തിന്റെ സങ്കുചിത രാഷ്ട്രീയ സ്ഥിതിയിൽ നിങ്ങൾ ആ വിഷയത്തിനെ നോക്കി കണ്ടു എന്നുള്ള കുറ്റം ഇപ്പോഴെങ്കിലും നിങ്ങൾ ഏറ്റു ഏറ്റുപറയണ്ടേ സർ കേരളത്തിന്റെ മാത്രം ഒരു പ്രശ്നമായിരുന്നില്ലല്ലോ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതത്തിന്റെ പ്രശ്നം സംസ്ഥാനത്തിലുള്ള വിഹിതം പ്രധാനമന്ത്രി തന്നെ പ്ലാനിൽ വെട്ടിക്കുറവ് വരുത്താൻ ശ്രമം നടത്തി എന്നുള്ളത് പ്ലാനിംഗ് ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തിയല്ലോ അപ്പൊ എങ്ങനെയാണ് ബി ജെ സംസ്ഥാനങ്ങളോട് പെരുമാറുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം വ്യവസ്ഥാപിതമായ ഭരണഘടനാ സ്ഥാപനങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെയാണ് രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമായി പ്രതിപക്ഷത്തുള്ള സംസ്ഥാനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ എത്രയോ വട്ടം വന്നതാണ് സർ നിങ്ങൾ ആ കാര്യം ഇപ്പോഴെങ്കിലും ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടെങ്കിൽ അതിനാവശ്യമായി തിരുത്തലുകൾ ഉണ്ടാകണം സാർ നിങ്ങൾ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ ആരെങ്കിലും യു ഡി എഫ് ജയിച്ചില്ല എന്ന് പറഞ്ഞോ നിങ്ങൾ നല്ല വിജയം നേടിയിട്ടുണ്ട് ഞങ്ങൾ തോറ്റട്ടുണ്ട് അത് ഈ സഭ നമ്മൾ തന്നെ പരസ്പരം ചർച്ച ചെയ്തല്ലേ ആ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തു പോയതാണ് പക്ഷേ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേരളത്തിന്റെ ഈ പ്രശ്നങ്ങളെ നമ്മുടെ രാജ്യത്തിന്റെ പൊതുസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി പഴയ സ്വഭാവത്തിൽ തന്നെ നിങ്ങൾ പോകണം നിങ്ങൾ രാജ്യത്തിന്റെ പൊതുസ്ഥിതിയിൽ എങ്ങനെയാണ് ഈ വിജയം ഉണ്ടായത് എന്ന രാഷ്ട്രീയ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിലെ പ്രതിപക്ഷം കാണിക്കുന്ന സമീപനമല്ല ഉണ്ടാകേണ്ടത് എന്ന വിനയപൂർവ്വമായ ഓർമ്മപ്പെടുത്തലാണ് എനിക്കുള്ളത് ഇവിടെ സർക്കാർ ജീവനക്കാരെ ഡി എ കുടിശ്ശിക കൊടുക്കാനുണ്ട് അദ്ദേഹം സംഭവിച്ചല്ലോ ധനകാര്യമന്ത്രി സാമ്പത്തിക പ്രയാസമുണ്ട് കൊടുക്കും എന്ന് തീരുമാനിച്ചു കൊടുക്കാൻ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുക നിങ്ങൾക്കെന്താണ് സാർ ജീവനക്കാരോട് ഇത്ര അധികം സ്നേഹം ഉണ്ടായത് നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണല്ലോ ജീവനക്കാർക്ക് ജീവനക്കാരോട് നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് ശ്രീമാൻ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കേരളത്തിൽ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചു വെച്ച് നിയമന നിരോധനം നടത്തിയ ആളുകളാണ് നിങ്ങളത് മറക്കണ്ട രമേശ് ചെന്നിത്തല ചെന്നിത്തല എന്ന് പറഞ്ഞത് ഈ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു ഇരുപത്തിയഞ്ച് ശതമാനം പിടിച്ചു വെക്കണമെന്നാണ് ആ സമീപനമാണ് ഞങ്ങളുടെ നിങ്ങൾ സാർ ഈ ഗവൺമെന്റ് വന്നതിനുശേഷം ശമ്പള പരിഷ്കരണത്തിന് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്നതിൽ ഈ ഗവൺമെന്റ് വല്ല കുറവും വരുത്തിയോ ആ സാമ്പത്തിക ബാധിത പത്തിരുപതിനായിരം കോടി രൂപയുടെ സാമ്പത്തിക ബാധിത ഏറ്റെടുത്ത് ഈ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയവരല്ലേ നിങ്ങൾ ആ ജീവനക്കാരുടെ ഡി എ കുടിശ്ശേയുടെ പ്രശ്നം സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു അതാണ് സ്ഥിതി അത് ശരിയാണോ എന്ന് നിങ്ങൾ ആലോചിക്കണം അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട് ക്ഷേമ പെൻഷനുകൾ ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾക്കുണ്ട് സാറ ഉൽക്കണ്ട അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുക്കാനുണ്ടെന്ന് ധനകാര്യമന്ത്രിയോട് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം വരെ ഈ പെൻഷനിൽ നയാ പൈസയുടെ കുടിശ്ശിക ഉണ്ടായിരുന്നു സാർ ഈ സഭ പാസ്സാക്കിയതല്ലേ ആയിരത്തി അറുനൂറ് രൂപ പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകി നിങ്ങൾ അത് ഞങ്ങൾ ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശിക പറയുമ്പോൾ വിഷമിച്ചിട്ട് കാര്യം ഒരു നയവുമായി ബന്ധപ്പെട്ട കാര്യം സൂചിപ്പിക്കാനാണ് അത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നിടത്ത് കഴിഞ്ഞ സെപ്റ്റംബർ വരെ ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ ഈ ആയിരത്തി അറുനൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നതിൽ എവിടെയെങ്കിലും കുടിശ്ശിക ഉണ്ടായിരുന്നോ കൊടുത്തു തീർത്തല്ലോ സാർ എപ്പോഴാ മുടങ്ങിയത് കുടിശ്ശിക വന്നത് സംസ്ഥാന ഗവൺമെന്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം കേന്ദ്ര ഗവൺമെന്റ് നടത്തിയപ്പോ അത് കാണാതെ ഇത് തന്നെ അവസരം എന്ന് മുതലാക്കി നിങ്ങൾ അവരുടെ കൂടെ ചേർന്നു നമ്മൾ ഒരുമിച്ച് നിൽക്കായിരുന്നെങ്കിൽ നിങ്ങളിന്ന് വേദനയോടുകൂടി പറയുന്ന ഇവിടെ അവതരിപ്പിച്ച ഈ വിഷയത്തിന് ഈ പെൻഷൻകാരുടെ പ്രശ്നത്തിന് നമ്മൾ ഒരുമിച്ച പോരാട്ടം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ എം പിമാരുടെ ശ്രമം ഉണ്ടായിരുന്നെങ്കിൽ ഈ സംസ്ഥാനത്തിനാവശ്യമായ വിഹിതം ലഭ്യമായിരുന്നെങ്കിൽ നമുക്കിന്ന് ഇത് കൊടുത്തു തീർക്കാൻ കഴിയുമായിരുന്നു അതിനുശേഷം നാല് തവണ കൊടുത്തു പോകാം നാല് ഘടുവ് അഞ്ചാം ഘടുവ് ഇപ്പം കൊടുക്കാൻ പോവുക എന്നാലും കുടിശ്ശേയുണ്ട് കഴിഞ്ഞ ദിവസം അതിന് അടിയന്തര പ്രമേയ ചർച്ച ഇവിടെ വന്നു ബഹുമാനപ്പെട്ട മന്ത്രി അത് കൊടുക്കുന്ന കാര്യവും പറഞ്ഞു തുടർച്ചയായി കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയാണ് എന്നുകൂടി സൂചിപ്പിച്ചു ഞാൻ സൂചിപ്പിക്കുന്നു നിങ്ങൾ എടുക്കണം ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിക്കണം അതിന് സമരം ഉണ്ടാകണം കേരളത്തിൽ അതിൻ്റെ വേദിയാകണം ഈ കാര്യത്തിനൊന്നും എനിക്ക് തർക്കമില്ല പക്ഷേ നിങ്ങൾ മുതലക്കണ്ണീരൊഴുക്കുന്നത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും ചില സുന്ദരികൾ അവരെ ചിലര് ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്ന് കരുതി മോഹിനികളായി തീരുക ആ മോഹിനിയുടെ തട്ടം ഒന്നിട്ട് വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം ആ മോഹിനികളെ ഇപ്പൊ നിങ്ങൾ വിജയാഹ്ലാദം നടത്തുമ്പോൾ അത് നിങ്ങൾക്ക് ആഹ്ലാദിക്കാൻ അവകാശമുണ്ട് നിങ്ങളുടെ ഒന്ന് പിടിച്ച് ആ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഒന്ന് പങ്കെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ നിങ്ങൾ അതിന്റെ കൂടെ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ ഒരു വശവും എല്ലാവർക്കും മതരാഷ്ട്രം വേണമെന്ന് ബി ജെ പി പറയുന്ന പോലെ തന്നെ പറയുന്ന മറ്റൊരു സംഘടനയെ നിങ്ങളുടെ തണലിൽ ചിറകിൽ നൊളുക്ക് ഒളിപ്പിച്ച് ജനാധിപത്യവരാണ് അവരെയും വോട്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ടായോ നിങ്ങൾ അത് കൊടുക്കുന്ന സന്ദേശം എന്താ കേരളത്തിൽ അത് ഭൂരിപക്ഷം വർഗീയത പേരിൽ വർഗീയ ണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ ശക്തികൾക്ക് നിങ്ങൾ നൽകുന്ന പിന്തുണ എന്താ ആ സുന്ദരിയുടെ മുഖം വികൃതമാകാതിരിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത് ഇവിടെ ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റികളുടെ ചർച്ചയെക്കുറിച്ചാണ് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി ഏഴല്ല സാർ പതിനാലെണ്ണം ചർച്ച ചെയ്യും ഒരു തെരഞ്ഞെടുപ്പുണ്ടായാൽ ഞങ്ങൾ ചർച്ച ചെയ്യും ഞങ്ങളുടെ മുന്നണിക്കകത്തും ഞങ്ങളുടെ പാർട്ടിക്കകത്തും ഒക്കെ ചർച്ച ചെയ്യുന്ന ഞങ്ങളതിൽ വിമർശനം ഉന്നയിക്കാറുണ്ട് പാർട്ടി നേതാക്കളെ സംഘടനയാണ് നിങ്ങളൊന്ന് ആ തൃശൂർ കമ്മിറ്റി ഒന്ന് ചേരാൻ നോക്ക് മുരളീധരനെ ഒന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളിയാക്കാൻ അദ്ദേഹം വയനാട്ടിലേക്ക് പോകുന്നു പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂർ ഡി സി സിയുടെ ഒരു യോഗം അക്രമമില്ലാതെ നടത്താൻ നോക്ക് ഞങ്ങളുടെ കമ്മിറ്റികളൊക്കെ ചേരുന്നുണ്ട് നല്ല വിമർശനം ഉണ്ടാകുന്നുണ്ട് നിങ്ങൾ പത്രത്തിൽ പറഞ്ഞല്ലാന്ന് മാത്രമേ ഉള്ളു ഒന്ന് കാസർകോട് നിങ്ങൾ ആ കമ്മിറ്റി ഒന്ന് ചേരൂ ഈ തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പരാതി നിങ്ങൾ ആ ആലത്തൂര് തങ്കപ്പൻ എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റ് കാര്യം നിങ്ങളൊന്ന് ചർച്ച ചെയ്യ സമാധാനപരമായി ചർച്ച ചെയ്യാൻ പോലും കഴിയാത്തവരാ നിങ്ങള് ചർച്ച എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു വേണ്ട ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പരാജയം അംഗീകരിക്കുന്നവരാ പക്ഷെ തെരഞ്ഞെടുപ്പ് പരാജയം ഏറ്റവും അവസാനത്തേതാ ഞങ്ങളുടെ കഥ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങളുടെ വിലയിരുത്തൽ അത് നിങ്ങൾ പാളിപ്പോയിട്ടുണ്ടല്ലോ പലപ്പോഴും നിങ്ങൾ പലപ്പോഴും പാളി പോയിട്ടുണ്ട് ഞങ്ങൾ ഇരുപത്തൊന്നിന്റെ വിജയം മാത്രമല്ല പത്തൊമ്പതിൽ നിങ്ങൾ ജയിച്ചതിന്റെ പിറ്റേ ദിവസം എന്ന് പറയാവുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം സീറ്റുകളിലും ഞങ്ങളാ ജയിച്ചു വന്നത് അപ്പുറത്തൊരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളെ ജയിപ്പിച്ചു അത് ഈ ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയാണ് അത് കണ്ട് അഹങ്കരിക്കരുത് എന്നിവിടെ ആരും പറഞ്ഞുള്ളൂ ഇവിടുത്തെ ജയം നിങ്ങൾ ആഹ്ലാദിക്ക് ആഘോഷിക്കരുതെന്ന് ആരും പറഞ്ഞില്ലല്ലോ ഞാൻ അവസാനിപ്പിക്കുന്നു സാർ ദേശീയ ദേശീയ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിലുള്ള ഈ പ്രത്യേകതയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്തിണ്ടായ തെരഞ്ഞെടുപ്പ് വിജയം ഒരു ലക്ഷണമായിട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ സ്വാഗതം ചെയ്തല്ലോ ഇവിടെ നിങ്ങൾ അതിനനുസരിച്ച് ആവശ്യമായ ഒരു സമീപനം സ്വീകരിക്കണം കേരളത്തിന്റെ വികസനത്തിന് എല്ലാ വകുപ്പുകളും ഈ കേരളത്തിൽ നടത്തിയ നിങ്ങൾ എല്ലാവരും പറഞ്ഞു ഇന്ന് രാവിലെയും പറഞ്ഞ കിഫ്ബി പദ്ധതിപ്പെടുത്തണം എന്നല്ലേ ആ കിഫ്ബിയുടെ മുൻകാല പ്രാബല്യത്തോടു കൂടിയുള്ള കടം കേരളത്തിന്റെ കടത്തിൽപ്പെടുത്തിയപ്പോൾ നിങ്ങൾ അത് ആഘോഷിച്ചില്ലേ നിങ്ങൾ പറയുന്നതിൽ വൈരുദ്ധ്യമുണ്ട് ഇതൊക്കെ എല്ലാ മണ്ഡലത്തിലേക്കും തുല്യമായ വികസന പ്രവർത്തനം എല്ലാ മേഖലയിലും നടത്തിയ ഒരു ഗവൺമെന്റ് ആണത് എന്ന് കണ്ട് ക്രിയാത്മകമായി വിമർശനങ്ങൾ ഒരു പ്രതിപക്ഷമായി നിങ്ങൾ മാറണം എന്ന് അഭ്യർത്ഥിച്ച് ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുക